ഞാൻ ഉപയോഗിക്കുന്നത് ഹീറോ മോട്ടോകോർപ്പിൻ്റെ Vida V1 Pro എന്ന് പറയുന്ന ഇലക്ട്രിക് സ്കൂട്ടറാണ്. ഈ ഒരു സ്കൂട്ടർ എനിക്ക് 30,000 കിലോമീറ്റർ അല്ലെങ്കിൽ 3 വർഷത്തേക്കായിരുന്നു വാറൻറ്റി. ആ ഒരു വാറൻറ്റി പീരീഡ് കഴിഞ്ഞ് ഏകദേശം ഒരു 5 കിലോമീറ്റർ കൂടെ ഓടിയപ്പോഴത്തേക്ക് മൈലേജിന് ചെറിയൊരു വ്യത്യാസം വന്നു തുടങ്ങി. ഞാൻ ഈ വാഹനം സർവീസ് ചെയ്യാൻ കൊടുക്കുന്ന സമയത്ത് എനിക്ക് 75 കിലോമീറ്റർ മൈലേജും 100% ചാർജും കയറുമായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ സർവീസ് ചെയ്യാൻ വേണ്ടി കൊണ്ടു കൊടുത്ത സമയത്ത് ഞാൻ പറഞ്ഞതുപോലെ സർവീസ് വാണിംഗ് കാണിക്കുന്നുണ്ട്, സർവീസ് ചെയ്യണമെന്ന് പറഞ്ഞു കൊടുത്തു. അപ്പോൾ അവർ ചോദിച്ചു വേറെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു മൈലേജിന് ചെറിയൊരു പ്രശ്നമുണ്ട്, മുന്നേ ഞാൻ വണ്ടി എടുക്കുന്ന സമയത്ത് എക്കോ മോഡിൽ 100 കിലോമീറ്റർ കിട്ടിക്കൊണ്ടിരുന്നതാണ്, ഇപ്പോൾ എനിക്ക് വന്നിട്ട് 75 കിലോമീറ്റർ മൈലേജ് കിട്ടുന്നുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ അവർ പറഞ്ഞു ബാറ്ററിയും കൂടെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞു. അതൊരു സോഫ്റ്റ്വെയർ അപ്ഡേഷൻ ചെയ്താൽ മതി, മൈലേജ് പഴയതുപോലെ കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ ശരി, എന്നാൽ ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ അവർ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ ചെയ്തു. അതിനുശേഷം അവർ പറഞ്ഞു മൈലേജ് ചെക്ക് ചെയ്തു 97 കിലോമീറ്റർ കിട്ടുന്നുണ്ട്, അവർ ഓടിച്ച് നോക്കി എന്നൊക്കെ പറഞ്ഞിട്ടാണ് എനിക്ക് വണ്ടി തന്നത്. ഞാൻ വണ്ടിയും കൊണ്ട് വരുന്ന സമയത്ത് ഒരു 2 ദിവസം ഓടിച്ച് നോക്കി. ഓടിച്ച് നോക്കിയപ്പോഴത്തേക്ക് മുന്നേ കിട്ടിയ മൈലേജ് പോലും കിട്ടുന്നില്ല. അതായത് 75 കിലോമീറ്റർ മൈലേജ് കിട്ടിക്കൊണ്ടിരുന്ന അതേ സ്ഥാനത്ത് 60 കിലോമീറ്ററായിട്ട് മാറി. അതുമാത്രമല്ല ഒരു 90% ആകുമ്പോഴത്തേക്ക് ചാർജിങ്ങും കട്ടായി തുടങ്ങി. അപ്പോൾ അത് അവർ സോഫ്റ്റ്വെയർ ചെയ്തതിന് ശേഷമാണ്, ഞാൻ കൊണ്ടു കൊടുക്കുന്നത് വരെ ഈ ഒരു പ്രശ്നമില്ലായിരുന്നു. എന്നിട്ട് ഞാൻ വീണ്ടും കസ്റ്റമർ കെയറിൽ വിളിച്ചു, സോറി കസ്റ്റമർ കെയറിലല്ല, നമ്മുടെ സർവീസ് സെൻറ്ററിൽ വിളിച്ചു. ഇതുപോലെ പരാതി പറഞ്ഞപ്പോഴത്തേക്ക് ആ കൊണ്ടുവന്നാൽ മതി, ഒന്നുകൂടെ നോക്കാം എന്ന് പറഞ്ഞു. ഞാൻ അടുത്ത ദിവസം തന്നെ ഞാൻ വീണ്ടും കൊണ്ടുകൊടുത്തു. കൊണ്ടുകൊടുത്തപ്പോഴത്തേക്ക് അവർ വീണ്ടും അവരതിന് ആ സോഫ്റ്റ്വെയർ ചെയ്തിട്ടുണ്ട്, ഞാൻ ശരിയാക്കിയിട്ടുണ്ട്, ഇപ്പോഴും നമ്മൾ ചെക്ക് ചെയ്തതാണ്, മൈലേജ് 97 98 ആ ഒരു റേഞ്ചിൽ കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ വീണ്ടും അവിടുന്ന് വണ്ടി എടുത്തുകൊണ്ട് വന്നു. വണ്ടി എടുത്തുകൊണ്ട് വന്ന് വരുന്ന വഴിക്ക് ഏകദേശം ഒരു 10 കിലോമീറ്റർ പോലും ആയിട്ടില്ല, വണ്ടി അപ്പോൾ തന്നെ അവിടെ ഷട്ട് ഡൗൺ ആയിട്ട് നിന്നു. വണ്ടി റെഡായി. പിന്നെ വണ്ടി എന്ത് ചെയ്താലും വണ്ടി ഓണാവത്തുമില്ല. അങ്ങനെ ആ ഒരു അവസ്ഥയിലായി. ഞാൻ അപ്പോൾ തന്നെ ഷോറൂമിൽ വീണ്ടും വിളിച്ച് പറഞ്ഞു, ഇതുപോലെ വണ്ടി ഓടിക്കൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഡെഡ് കണ്ടീഷനായി, ഇപ്പോൾ വണ്ടി ഓടുന്നില്ല, എന്ത് ചെയ്യട്ടെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു അവിടെ എവിടെയെങ്കിലും ഒതുക്കി വയ്ക്കൂ, ഞാൻ പിന്നെ എക്സിക്യൂട്ടീവിനെ വിട്ട് വണ്ടി എടുപ്പിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസമായി, 2 ദിവസമായി, 3 ദിവസമായി, ഏകദേശം ഒരാഴ്ചയ്ക്ക് മേളിലായി അവർ വാഹനം വന്ന് എടുക്കുകയോ എന്നെ വിളിച്ച് ചോദിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഞാൻ തൊട്ടടുത്തുള്ള ഒരു കടയുടെ സൈഡിൽ ഈ വാഹനം ഒതുക്കി വെച്ചിട്ട് എന്നിട്ട് താക്കോലും കൊടുത്തിട്ട് പറഞ്ഞതുപോലെ പിന്നെ സർവീസ് സെൻറ്ററിൽ നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ വാഹനം കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് വന്നു. അവർ ഒരാഴ്ച കഴിഞ്ഞിട്ടും അവർ ആ വാഹനം എടുക്കാൻ വന്നിട്ടില്ല. പിന്നെ ഞാൻ അതിനെ വേറൊരു ബൈക്ക് കൊണ്ടുപോയിട്ട് അതിൻ്റെ പുറകിൽ കെട്ടി വലിച്ച് ഞാൻ ഷോറൂമിൽ കൊണ്ട് കൊടുത്തു. അപ്പോഴും അവർ നോക്കിയിട്ട് അവരിങ്ങനെ നോക്കി ഇങ്ങനെ ഓരോ പ്രാവശ്യം വിളിക്കുമ്പോഴത്തേക്ക് ഓരോ കംപ്ലൈൻറ്റ്, കേബിൾ ഏതോ ഒരു കേബിൾ പോയതാണ്, സോഫ്റ്റ്വെയർ എററാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് അവർ പല പ്രാവശ്യവും എന്നെ അവിടെ കയറ്റി ഇറക്കി. അവർ വണ്ടിയും തന്നില്ല. ഇപ്പോൾ ഏകദേശം 3 മാസമായി ഇതുവരെ വണ്ടി തന്നിട്ടില്ല. ഇപ്പോൾ അവർ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 ബാറ്ററിയും കംപ്ലൈൻ്റ് ആയിപ്പോയി, 2 ബാറ്ററിയും ഡെഡ് കണ്ടീഷനായി, അതുകൊണ്ടാണ് ഇത് വർക്ക് ചെയ്യാത്തത്, ഓടാത്തതെന്ന്. അപ്പോൾ ഇനി അവർ പറഞ്ഞ പ്രകാരമാണെന്നുണ്ടെങ്കിൽ എനിക്കിനി ബാറ്ററി മാറണമെന്നുണ്ടെങ്കിൽ 40,000 പ്ലസ് 40,000 2 ബാറ്ററി മാറണം. അതായത് 80,000 രൂപ കൊടുത്തു കഴിഞ്ഞാലേ വണ്ടി എനിക്ക് അവിടെ നിന്ന് റണ്ണിങ് കണ്ടീഷനാക്കാൻ പറ്റുകയുള്ളൂ. എൻ്റെ ഒരു 99% സംശയവും അവർ ബാറ്ററി അപ്ഡേറ്റ് ചെയ്തപ്പോൾ പറ്റിയ പ്രശ്നമാണ്. കാരണം ഒരു ബാറ്ററി മാത്രമാണ് പോയതെന്നുണ്ടെങ്കിൽ ബാറ്ററി കംപ്ലൈൻറ്റ് എന്ന് പറയാം. ഇതിപ്പോൾ 2 ബാറ്ററിയും ഒരേപോലെ ഡെഡായിരിക്കുകയാണ്. അതായത് 2 ബാറ്ററിയും ഇവർ ഒരുമിച്ചാണ് ഈ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ ചെയ്യാൻ വേണ്ടി കേബിൾ കുത്തിയിട്ട് ചെയ്യുന്നത്. അങ്ങനെ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ ചെയ്തപ്പോൾ പറ്റിയ ഒരു പ്രശ്നമാണ് ഈ ഒരു മൈലേജ് പ്രശ്നവും ബാറ്ററി ഡെഡ് കണ്ടീഷൻ ആവാനുള്ള പ്രശ്നവും. ഞാൻ കൊടുത്ത സമയത്ത് കറക്റ്റ് 75 മൈലേജ് കിട്ടുമായിരുന്നു, 100% ചാർജും കയറുമായിരുന്നു. ഈ ഒരു സോഫ്റ്റ്വെയർ അപ്ഡേഷൻ ചെയ്തതിന് ശേഷമാണ് ഫുൾ ബാറ്ററി ഡെഡ് കണ്ടീഷനായത്. ഇപ്പോൾ ഈ എൻ്റെ വാഹനം ഇപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, ശവപ്പറമ്പിൽ വാരിക്കൂട്ടിയിട്ടിരിക്കുന്നത് പോലത്തെ ഒരു അവസ്ഥയാണ്. അതായത് റെഡിയാക്കാൻ പറ്റാത്ത കുറേ വാഹനങ്ങൾ വാരി ഒതുക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഇതിനെയും കൊണ്ടുവന്ന് വാരി ഡംപ് ചെയ്തിരിക്കുകയാണ്. മഴയും വെയിലും ഒക്കെ നനഞ്ഞ് ഞാൻ എൻ്റെ വീട്ടിൽ വളരെ സൂക്ഷിച്ച് മഴയും വെയിലും നനയാതെ കൊണ്ടുവച്ചിരുന്ന ഒതുക്കി വെച്ചിരുന്ന വണ്ടിയാണ്. ഇപ്പോൾ ഏകദേശം 3 മാസത്തോളം ഈ ഒരു കണ്ടീഷനിൽ മഴയും വെയിലും ഒക്കെ കൊണ്ട് ഇപ്പോൾ ഇങ്ങനെ കിടക്കുകയാണ്. ഇനി ഈ ഒരു വാഹനം റണ്ണിങ് കണ്ടീഷനിലാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ഏകദേശം 80,000 രൂപ ബാറ്ററിക്ക് കൊടുക്കേണ്ടി വരും. അതായത് ഇതിനകത്ത് 2 ബാറ്ററിയാണ് വരുന്നത്, 40,000 പ്ലസ് 40,000, അങ്ങനെ 80,000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു വാഹനം റണ്ണിങ് കണ്ടീഷനിലാക്കി എടുക്കാൻ സാധിക്കുകയുള്ളൂ. ഞാൻ പറഞ്ഞു ഒരു ബാറ്ററി മാറണമെന്നുണ്ടെങ്കിൽ മാറാമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവിടെ ബാറ്ററി സ്റ്റോക്കില്ല എന്ന് പറഞ്ഞു. ഞാൻ പല ഷോറൂമുകളിലും, കൊല്ലത്ത് വിളിച്ചു, കോഴിക്കോട് വിളിച്ചു, പല ഷോറൂമുകളിലും വിളിച്ചു ബാറ്ററി ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അവിടെ എല്ലാം ബാറ്ററി ഷോർട്ടേജാണ് ഇപ്പോൾ. ഞാൻ അവരുടെ അടുത്ത് കംപ്ലൈൻറ്റ് പറഞ്ഞപ്പോഴത്തേക്ക് അവർ പറഞ്ഞതാണ് അവർക്കും ഇതുപോലെ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ ചെയ്ത സമയത്ത് ഇതുപോലെ ഒരു ബാറ്ററി ഡെഡ് കണ്ടീഷനായി. അപ്പോൾ ഈ സോഫ്റ്റ്വെയർ കറക്റ്റ് അല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ ഈ ഒരു പ്രശ്നം ഉണ്ടാവുന്നത് എന്നാണ് അവിടുത്തെ ഒരു എക്സിക്യൂട്ടീവ് എൻ്റെ അടുത്ത് ഇങ്ങനെ സംസാരിക്കുന്നതിൻ്റെ കൂടെ പറഞ്ഞത്. അപ്പോൾ എനിക്ക് പൂർണ്ണമായിട്ടും ഉറപ്പായി ഇത് സോഫ്റ്റ്വെയർ ചെയ്തതിന് ശേഷം പറ്റിയ പ്രശ്നമാണ് എന്നുള്ളത്.
അപ്പോൾ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ നിങ്ങൾ ഈ ഒരു വാഹനത്തിൽ സോഫ്റ്റ്വെയർ ചെയ്യാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കരുത്. ശ്രമിച്ചു കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു അവസ്ഥ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എനിക്ക് പറ്റിയതാണ്. ഇനി ബാക്കിയുള്ള കസ്റ്റമർക്ക് എങ്ങനെയാണെന്ന് അറിയില്ല.
അതുപോലെ തന്നെ ഈ ഒരു വാഹനം എടുക്കുന്ന സമയത്ത് തന്നെ മാക്സിമം വാറൻറ്റി എക്സ്റ്റെൻഡ് ചെയ്തെടുക്കാൻ ശ്രമിക്കുക. ഈ ഒരു വാഹനം ഇറങ്ങുന്ന സമയത്ത് എടുത്ത കസ്റ്റമറിൽ ഒരാളാണ് ഞാൻ. അപ്പോൾ ആ ഒരു സമയത്ത് വാറൻറ്റി എക്സ്റ്റെൻഡ് എന്നുള്ള ഓപ്ഷൻ ഇല്ലായിരുന്നു. വാറൻറ്റി എക്സ്റ്റെൻഡ് ചെയ്യേണ്ട ഓപ്ഷൻ 3 മാസം കഴിയുമ്പോഴത്തേക്ക് വരും എന്നവരെന്നോട് പറഞ്ഞു. അങ്ങനെ 3 മാസം കഴിഞ്ഞ് വരാൻ പറഞ്ഞു. ഞാൻ പോയി. അങ്ങനെ പലതവണ ഞാൻ പോയി വാറൻറ്റി എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ അവർ ഒന്നും ആയിട്ടില്ല എന്ന് പറഞ്ഞു. വീണ്ടും ഞാൻ 6 മാസം കഴിഞ്ഞ് വീണ്ടും അവിടെ പോകുന്ന സമയത്ത് പറഞ്ഞു 6 മാസത്തിനകത്ത് വാറൻറ്റി അത് എക്സ്റ്റെൻഡ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് അവിടെ അങ്ങ് സ്റ്റോപ്പായി. അപ്പോൾ ഈ ഒരു വാഹനം മൈലേജ് പ്രശ്നമായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമായിട്ടോ ചെല്ലുമ്പോഴത്തേക്ക് ഈ സോഫ്റ്റ്വെയർ അപ്ഡേഷൻ ചെയ്യുന്നത് ഒന്ന് ശ്രദ്ധിക്കുക. എനിക്ക് പറ്റിയ ഒരു അബദ്ധം ഇനി വേറെ ആർക്കും പറ്റരുത്. അതുപോലെ തന്നെ വാറൻറ്റിയുടെ കേസ്, വാറൻറ്റി നിങ്ങൾ വാഹനം എടുക്കുമ്പോഴത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് തന്നെ എടുക്കുക. അവർ അതായത് വാങ്ങുന്ന സമയത്ത് കാണിക്കുന്ന ഒരു സ്നേഹം നമ്മൾ രണ്ടാമത് വാങ്ങിക്കഴിഞ്ഞിട്ട് ചെല്ലുമ്പോഴത്തേക്ക് അവർ കാണിക്കത്തില്ല. അതുകൊണ്ട് വളരെ കെയർ ചെയ്യുക. എനിക്ക് പറ്റിയ ഈ ഒരു അബദ്ധം ഇനി മറ്റൊരാൾക്കും പറ്റരുത്. നന്ദി.